ഹായ് ഗൈസ്, എൻ്റെ ഷൂവിനുള്ളിൽ ഈ സംഭവം പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ കാല് വെക്കുമ്പോൾ നല്ല വേദന എടുക്കും. അപ്പം ഞാൻ ചെയ്യുന്ന ഒരു ട്രിക്ക് പറഞ്ഞുതരാവേ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പം ഈ പാഡുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ പാഡ് കാണാണ്ടിരിക്കില്ലല്ലോ. അപ്പൊ പാഡ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഷൂവിനുള്ളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. കാരണം അപ്പം നമുക്ക് കാല് വെക്കുമ്പം അത്ര വേദന എടുക്കുകയില്ല. അതേപോലെ കാലിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ അതിലേക്ക് പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ചെയ്യുന്നൊരു ട്രിക്കാണിത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് എൻ്റെ ഷൂവിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇത് പോയി കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ കാലിന് നോവേ ഇല്ല, അതേപോലെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഇതിൽ പിടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതേപോലെ ചെയ്തിട്ടുള്ള ആൾക്കാർ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പൊ ഇത് ചെയ്ത് നോക്കിയിട്ടുള്ളവർ എനിക്ക് കമന്റ് ചെയ്യണേ. ഞാൻ ചെയ്യണോന്നല്ല പറയുന്നത്, അത്യാവശ്യ ഘട്ടങ്ങളിൽ വേണമെങ്കിൽ ചെയ്തു നോക്കാം. ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ കാലിടുമ്പോ കുഴപ്പമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും, കാല് വേദന എടുക്കുക കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് കൊള്ളാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.